എളമ്പുലാശ്ശേരി നാലിശ്ശേരി ഭഗവതി ക്ഷേത്രം പൂരം കൊടിയേറി. ഏപ്രിൽ ഒൻപതിനാണ് ക്ഷേത്രത്തിൽ പൂരം ആഘോഷിക്കുന്നത്. ക്ഷേത്രം തന്ത്രി അണ്ടലാടി മന ഉണ്ണി നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലായിരുന്നു കഴിഞ്ഞ രാത്രി കൊടിയേറ്റം നടന്നത്. പൂരം വരെ എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വൈകിട്ട് വിവിധ കലാ സാംസ്കാരിക പരിപാടികൾ അരങ്ങേറും. വലിയാറാട്ട് ദിനമായ എട്ടിന് രാവിലെ ഒൻപതിന് ആറാട്ട്, തുടർന്ന് ആറാട്ട് എഴുന്നള്ളിപ്പ്, പാണ്ടിമേളം, വൈകിട്ട് അഞ്ച് മുപ്പതിന് ഗജവീരന്മാരെ അണിനിരത്തി കാഴ്ചശീവേലി, മേജർ സെറ്റ് പഞ്ചവാദ്യം എന്നിവ നടക്കും. വൈകിട്ട് ഏഴിന് കാഴ്ചശീവേലി തിരിച്ചെഴുന്നള്ളിപ്പ്, രാത്രി ഡബിൾ തായമ്പക എന്നിവയുമുണ്ടായിരിക്കും. ഒൻപതിന് പൂരം ദിവസം രാവിലെ വിശേഷാൽ പൂജകൾ നടക്കും. തുടർന്ന് പഞ്ചാരിമേളം, പൂമൂടൽ, വൈകിട്ട് നാലിന് കാളവേലയിളക്കൽ, തുടർന്ന് ദേശവേലയിളക്കൽ, വേല കാവ് കയറ്റം, ദേശപൂര സംഗമം എന്നിവ നടക്കും. പത്തിന് രാവിലെ ഒൻപതിന് കൊടിയിറക്കുന്നതോടെ പൂരമഹോത്സവത്തിന് പരിസമാപ്തിയാകും.